Good morning guys, welcome to the God's own country എന്ന് പറയുന്ന പോലെ മലയാളികളുടെ സ്വന്തം ബാംഗ്ലൂരിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഭയങ്കര മഴയാണ് ഗൈസ് ബാംഗ്ലൂർ.
അവിടുത്തെ വിശേഷമായി ഞാൻ ദൈവം
ഇതുവരെ ഒരു കുഴപ്പമില്ലായിരുന്നു, ഇപ്പൊ ഒടുക്കത്തെ മഴ. അയ്യോ, എന്തോ മഴയാ. കൊള്ളാം, നല്ല കാലാവസ്ഥ. വെള്ളപ്പൊക്കമായിരിക്കും മിക്കവാറും ബാംഗ്ലൂർ. മഴയാണ് മഴയാണ്, എന്ത് ചെയ്യാനാ. ഇന്നലെ രാത്രി ഇറങ്ങിയതാ. രാത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളുപ്പിനെയായി ഇറങ്ങിയപ്പോ. നമ്മൾ കുറേ ലാഗായി, കറങ്ങി അടിച്ച് കറങ്ങി അടിച്ച് ഓരോ സ്ഥലമൊക്കെ കണ്ട് കണ്ട് വന്നു. ഇപ്പൊ ഏകദേശം 5 മണിയാവുന്നു. ആ 4 മണിയാവും. 4 മണിയാവാറായപ്പോഴാണ് വരുന്നത്. ആ മഴ കഴിഞ്ഞു മഴ കഴിഞ്ഞു മഴ കഴിഞ്ഞു. ഇപ്പൊ കുഴപ്പമില്ല. കൊള്ളാം. Hello Bangalore, we are here. ഓ, പണ്ടൊക്കെ ബാംഗ്ലൂർ അടിപൊളിയായിരുന്നു, ഇപ്പൊ ഭയങ്കര ശോകമായി, രസമായി. ആട്ടി നമ്മൾ പഴംപൊരി കഴിക്കുക. മുടി വെട്ടാൻ വേണ്ടി വന്ന, പക്ഷേ ചൊവ്വാഴ്ച കൊണ്ട് ഞങ്ങൾ തേച്ചു.
ചൊവ്വാഴ്ച
ഗൈസ്, നമ്മൾ രൂപയുടെ നിക്കർ മേടിക്കാൻ വേണ്ടി വന്നേക്കും. ആർക്കാന്ന് നോക്കൂ.
ജോക്കി ചോദിച്ചപ്പോ ഇല്ല രൂപ ഉണ്ടെന്ന്.
ജോക്കിയില്ല, അതുകൊണ്ട് പുള്ളിയുടെ രൂപയുണ്ട്. ബാംഗ്ലൂർ വന്ന രണ്ട് നിക്കർ പോലും ഇല്ലാതെ ഇവനൊക്കെ വന്നേക്കുന്നത്. നീ ഒരു മനുഷ്യനാണോടാ?
സോക്സ് വാങ്ങാൻ.
നിനക്ക് എന്തിനാ രാത്രി കിടക്കുമ്പോ സോക്സ് ഇട്ടോണ്ട് കിടക്കുക? രൂപയില്ല കേട്ടോ.
അണ്ണാ ഇതിന്ന് വല്ല തന്നാ.
വാ, രൂപാസ് നിക്കറുകൾ, ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനം. ബഹുത് അച്ഛായി.
ഏയ് ഷഡി to colour code Kerala best.
Violet
Colour code ജട്ടി type ഉണ്ടോ? ജട്ടി ടൈപ്പ്, ഇത് നിക്കർ ടൈപ്പ്.
நிக்கர் டைப் half half
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
இங்க இருக்குது.
ബി
இந்த மாதிரியா?
ആ
இருக்கு, அது இருக்கு.
ഒരു യൂട്യൂബിലൊക്കെ ഇടുന്ന
ഒന്ന് இருக்கட்டும், ഒന്ന് அது இருக்கட்டும்.
சார்
இது ரொம்ப பெருசாச்சு.
100 ஓகே.
സാർ, ഇവനെ നിക്കറ്, ഇവന്റെ അപ്പനല്ല.
உனக்கு உனக்கு பிரசித்தமான
പ്രസിദ്ധയോ? നീ ഏതാ പ്രസീത? സത്യം പറയണ, അവളേതാ?
ഒന്ന് ഇത് ഇരിക്കട്ടെ.
നീ ഒരു കാര്യം കയറ്റി, ഞാൻ മറ്റേ കാര്യം കയറ്റി. എന്ത് ചെയ്യാനാ, ഷെഡ് പോലും.
ஓகே.
യാ.
बहुत अच्छा यूट्यूबर है।
ഓ.
यूट्यूब 323 यूट्यूबर।
എന്തിനാ പേര്?
हाय बोलो, hi hi.
Hi hi hi.
Hi ഷട്ടിക്കളെ.
ഒരു ഷഡ്ഡി ഇല്ലാത്തതിന്റെ രോദന നിനക്ക് പറഞ്ഞാ മനസ്സിലാവില്ല.
നോക്കടാ.
നീ അത് ഇടാത്തോണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല.
ഏ. ഇനി എങ്ങനെ പറ? ഓ, നിനക്ക് B4 വിക്ടറിയെ പറ്റൂല്ലേ?
യെസ്, അല്ലേ? അപ്പൊ ടോട്ടൽ 200.
ഗൈസ്, എല്ലാ സൈസ് നിക്കറുകളും ഇവിടെ കിട്ടും. ഇതേതാ കടയൊന്നും അറിയത്തില്ല. ഞാനിപ്പോൾ ഉള്ള മടിവാളയിലാണ്. ഒരു ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങുക. ഏതാണ് ഈ കട?
போதுமா? பிளாக் வேணுமா? ஒரு பிளாக்.
ഇതെന്റെ കാലി കയറോ?
എല്ലാം സോക്സ് ഒക്കെ ഫ്രീ സൈസ് അല്ലേ?
Free size, ankle size.
റാഡിലല്ലേ, കാലിലല്ലേ കയറുന്നത്? കയറുന്നു. എന്തോ വേണം? ഷോപ്പിംഗാ, കാശാ. നിക്കറിന് നിക്കറ് ഒരു സെറ്റ് അത് എടുത്ത് മതി.
ஒரு பிளாக்.
ബസ് ബസ്.
ആ ഭയ്യ.
കാശല്ലയോ? നിക്കറിന് നിക്കറ്, സോക്സിന് സോക്സിന്. നല്ല ഫേസ്, ചിരി അങ്ങോട്ട്. ഇന്നത്തെ തമ്മിൽ നീയാ. നിക്കറ് വിറ്റ് ജീവിക്കൂടാ. പുള്ളി കള്ളക്കണക്ക് കൂട്ടും.
190. 190-ആ?